ജിന്റോയ്ക്ക് ഫാൻസിനെ ഉണ്ടാക്കി കൊടുക്കുന്ന മണ്ടനായ ഗബ്രി. ഗബ്രിയുടെ ഗെയിമിൽ തുടക്കം മുതൽ പാളിപ്പോയൊരു കാര്യമാണ് ഈ വൃത്തികെട്ട വർത്താനം, ചീപ്പ് ഗെയിമും അനാവശ്യ കാർഡിറക്കിക്കൊണ്ടുള്ള കളി. ഗബ്രി എല്ലാവരെയും അങ്ങോട്ട് ചെന്നിട്ട് പ്രൊവോക്ക് ചെയ്യും. പക്ഷെ പ്രൊവോക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഭാഷയും രീതിയും അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കൂടുതൽ ഫാൻസിനെ ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയാണ്. ഇപ്പോൾ ജിന്റോൻ്റെ കാര്യത്തിൽ തന്നെ 2-3 ദിവസമായിട്ട് ഗബ്രി അവിടെ ഇവിടെയൊക്കെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ജിൻഡോ ബാഡ് ടച്ച് ചെയ്തു എന്നുള്ള കാര്യം. ചീപ്പ് ഗെയിമാണ് ഗബ്രി, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സത്യത്തിൽ ഗബ്രി ജിന്റോനെ ഏതൊക്കെ രീതിയിലാണ് അപമാനിക്കുന്നത്? മണ്ടൻ, നാണം കെട്ടവൻ, ബുദ്ധിയില്ലാത്തവൻ. ഇന്ന് തന്നെ ഇന്നത്തെ ടാസ്കിൽ ജിന്റോയ്ക്ക് ഏത് രീതിയിൽ വേണേലും ഗെയിം കളിക്കാം. നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള തുണികൾ പെർഫെക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ ജിന്റോയ്ക്ക് അത് ഒഴിവാക്കാം. അവിടെ ഗബ്രി ജിന്റോനെ പ്രൊവോക്ക് ചെയ്യുന്നതിലും തെറ്റില്ല. പക്ഷെ പ്രൊവോക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഭാഷ എന്താണ്? ഒരാവശ്യമില്ലാതെയാണ് ഗബ്രി ജിന്റോനെ ചെറ്റാന്നുള്ളത് വിളിച്ചത്. ജിൻഡോ തിരിച്ച് ഗബ്രിയുടെ അച്ഛനെ പറഞ്ഞതും മോശമാണ്. അച്ഛനെ പോയി വിളിക്കുന്നു പറഞ്ഞതും തെറ്റ് തന്നെയാണ്. പക്ഷേ അതിനുശേഷവും ഗബ്രി ജിന്റോൻ്റെ പിന്നാലെ നടന്നിട്ടിങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നതും ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഭാഷകളും വളരെ മോശമായതുകൊണ്ട് ഇതിന് പോസിറ്റീവായിട്ട് വരാൻ പോകുന്നത് ആർക്കാണ്? ജിന്റോയ്ക്കാണ്. ഇന്ന് വൈകിട്ടും ജിൻഡോ അവിടെ കംപ്ലീറ്റ് തൂത്തുകൊണ്ടിരിക്കുകയാണ്, ഫ്ലോർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്കും ജിന്റോൻ്റെ പുറകേ നടന്ന് ഗബ്രി ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നത്, അതും ജിന്റോനെ മണ്ടനെന്നും കൊരങ്ങനെന്നും എന്തൊക്കെ വിളിക്കാമോ ആ രീതിയിലൊക്കെ മോശമായിട്ട് പറഞ്ഞുകൊണ്ടാണ്. അവസാനം ബിഗ് ബോസിന് വരെ അനൗൺസ് ചെയ്യേണ്ടി വന്നു, ഇവിടെ തമ്മിൽ തല്ലുന്നത് മാത്രമല്ല നിയമവിരുദ്ധമായിട്ടുള്ളത്, ഇതേപോലെ പുറകെ നടന്ന് പ്രൊവോക്ക് ചെയ്യുന്നതും അനാവശ്യമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതും നിയമവിരുദ്ധമാണ് എന്നുള്ളത്. അങ്ങനെ അത് അവിടെ സ്റ്റോപ്പ് ചെയ്തു. ഇതിവിടെ മാത്രമല്ല, തുടക്കം മുതൽ ഗബ്രിക്ക് പാളിപ്പോകുന്നത് ഈ ഒരു കാര്യത്തിലും കൂടിയാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഏത് രീതിയിലും എന്ത് പറഞ്ഞിട്ടും അധിക്ഷേപിക്കുക എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ കാർഡിറക്കി കളിക്കുക. ഇപ്പം ജിന്റോയ്ക്കെതിരെ ഈ വിക്ടിം കാർഡിറക്കി കളിക്കുന്നതും അതെന്തൊരു മണ്ടത്തരാണ്. ഈ ഗബ്രി എന്ത് കാര്യം ചെയ്താലും 1% പോലും പ്രേക്ഷകരെ പറ്റി ചിന്തിക്കുന്നില്ല. പ്രേക്ഷകരുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിലല്ലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഗബ്രിക്ക് അങ്ങനത്തെ ഒരു ചിന്ത പോലും ഇല്ല. ഇത് ഇതുവരെ കളിച്ച ഒരു ഗെയിമിലും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ജിൻഡോ ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ജിന്റോൻ്റെ ഭാഗത്തൊരു ന്യായം ഉണ്ടാവുമ്പോഴും ഇത്രയും വീട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് ജിന്റോനെ ഒറ്റപ്പെടുത്തുമ്പോൾ അവിടെ ജിന്റോയ്ക്കേ ഫാൻസ് കൂടുള്ളൂ, ജിന്റോൻ്റെ കൂടെ പ്രേക്ഷകർ നിൽക്കുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു സാമാന്യ ബുദ്ധി അവിടെ ഉള്ളവർക്കില്ലേ എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏതായാലും ഗബ്രിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്തത് കൊണ്ട് ജിന്റോൻ്റെ PR Gabri തന്നെ.